നമസ്കാരം. കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനുണ്ടായ കനത്ത തോൽവിക്ക് ആക്കം കൂട്ടിയത് ഭരണവിരുദ്ധ വികാരം കൂടിയാണ് എന്ന തുറന്നു പറച്ചിലുകൾ CPM, CPI തലങ്ങളിൽ തന്നെ നടന്ന് വരുന്ന കാലമാണിത്. ഇതിനിടയ്ക്കാണ് CPM സംസ്ഥാന സമിതി യോഗത്തിൽ തലമുതിർന്ന നേതാവായ P Jayarajan നടത്തിയ ചില പരാമർശങ്ങൾ വളരെ ശ്രദ്ധേയമായി തോന്നിയത്. ഭാവിയിൽ കേരള മുഖ്യമന്ത്രിയായി KK ശൈലജയെ കാണാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്നതാണ് അദ്ദേഹം നടത്തിയൊരു പരാമർശമെന്നാണ് പത്രവാർത്ത കണ്ടത്. മറ്റൊന്ന്, വടകരക്കാരും അങ്ങനെ ആഗ്രഹിച്ചത് കൊണ്ടാണ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അവർ ശൈലജയെ വടകരയിൽ തോൽപ്പിച്ചത് എന്നതാണ്. അതുകൂടാതെ പറയുന്നത് പോലെ തന്നെ കണ്ണൂരിൽ നിന്ന്, അതായത് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത് ശൈലജ സ്വന്തം തട്ടകമായ കണ്ണൂരിൽ തന്നെയായിരിക്കും മത്സരിക്കുക എന്നായിരുന്നു. ഏതായാലും വടകരയിലാണ് അവർക്ക് പാർട്ടി ടിക്കറ്റ് നൽകിയത്. അത് അവരെ തോൽപ്പിക്കുക എന്ന ഗൂഢോദ്ദേശം തന്നെ അതിന് പിന്നിൽ ഉണ്ടായിരുന്നോ എന്ന് ജനങ്ങൾ സംശയിക്കുന്നു എന്ന രീതിയിൽ പോലും P Jayarajan തുറന്നടിച്ചിരിക്കുകയാണ് എന്നാണ് പത്രവാർത്ത. ഈ ഒരു പശ്ചാത്തലത്തിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി സാധ്യതകളെക്കുറിച്ച് 2023 മേയിൽ അല്ലെങ്കിൽ മെയ് ജൂൺ ആ കാലയളവിലെല്ലാം ഞങ്ങൾ ചില വീഡിയോകൾ ചെയ്തിരുന്നു. അതിൽ 2023 മെയ് 18-നാണ് കണ്ണൂർ മണ്ഡലത്തെക്കുറിച്ചുള്ള വീഡിയോ ചെയ്തത്. അതിൽ അവർ കണ്ണൂരിൽ സ്വന്തം തട്ടകമായ ജയം ഏറെക്കുറെ ഉറപ്പായ കണ്ണൂരിൽ തന്നെയായിരിക്കും സ്ഥാനാർത്ഥിയാവുക. വിശേഷിച്ചും അവിടെ സിറ്റിംഗ് MP ആയ K സുധാകരൻ്റെ, KPCC പ്രസിഡന്റായ സുധാകരൻ്റെ പ്രകടനം വളരെ മോശമാണ് എന്ന പൊതുവെ വിലയിരുത്തപ്പെടുന്ന ഒരു പശ്ചാത്തലത്തിൽ അവർക്ക് തന്നെയായിരിക്കും വിജയ സാധ്യത എന്നായിരുന്നു വിലയിരുത്തൽ. അവരെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ നിർത്തുന്നതിന് പിന്നിൽ പിണറായി പക്ഷത്തിന് ഒരു ഗൂഢോദ്ദേശ്യം ഉണ്ട് എന്ന് പോലും അന്ന് ഒരു ചില സൂചനകൾ ലഭിച്ചിരുന്നു. അതായത് ഒന്നാം പിണറായി മന്ത്രിസഭയിൽ വളരെ സ്തുത്യർഹമായ സേവനം കാഴ്ചവെച്ച, പ്രത്യേകിച്ച് കോവിഡ് മഹാമാരിയെ കൈകാര്യം ചെയ്ത രീതിയും മറ്റും ലോക പ്രശംസ തന്നെ അവർക്ക് നേടിക്കൊടുത്തു. അങ്ങനെയുള്ള KK Shailaja ടീച്ചറെ, ആരോഗ്യമന്ത്രിയായിരുന്ന KK ശൈലജയെ, അതുപോലെ തന്നെ ധനമന്ത്രി എന്ന നിലയ്ക്കും വളരെ പ്രശംസനീയമായ പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള തോമസ് ഐസക്ക്, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എന്ന നിലയ്ക്ക് വളരെ ശ്രദ്ധ നേടിയ അല്ലെങ്കിൽ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മന്ത്രിയാണ് എന്ന് സ്വയം തെളിയിച്ച G Sudhakaran, ഇവരെയെല്ലാം രണ്ടാം പിണറായി മന്ത്രിസഭയിൽ തഴഞ്ഞത് പിണറായി വിജയൻ്റെ പെരുന്തച്ചൻ കോംപ്ലക്സിൻ്റെ ഫലമായിട്ടാണ് എന്ന് ഒരു ആരോപണം ഉണ്ടായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ KK Shailaja, അതായത് ഭാവി മുഖ്യമന്ത്രി, നേരത്തെ നമ്മൾ പാർട്ടി തലങ്ങളിൽ തന്നെ അല്ലെങ്കിൽ CPM തലങ്ങളിൽ തന്നെ ഉയർന്നു കേട്ടിരുന്ന രണ്ട് പേരുകൾ, മുഖ്യമന്ത്രി ആവാൻ യോഗ്യതയുള്ള അവർ എന്ന രീതിയിൽ രണ്ട് പേരുകൾ ഉയർന്നു കേട്ടിരുന്നത് സുശീല ഗോപാലൻ്റെയും KR ഗൗരിയമ്മയുടെയും മറ്റുമായിരുന്നു. അതിനുശേഷം KK Shailaja എന്തുകൊണ്ടും മുഖ്യമന്ത്രിയാകാൻ സർവഥാ യോഗ്യയാണ് എന്ന രീതിയിലുള്ള ചർച്ചകളും സജീവമായി നമ്മൾ കേട്ടിരുന്നു. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ കേരളത്തിൽ നിന്ന് ശൈലജയെ തുരത്തുക, ഡൽഹിക്ക് പറപ്പിക്കുക, ഈ ഒരു ഗൂഢോദ്ദേശം തന്നെ പിണറായിയുടെയും കൂട്ടരുടെയും മനസ്സിലുണ്ടായിരുന്നു അവരെ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുന്നതിന് പിന്നിൽ എന്ന് പോലും അന്ന് ആക്ഷേപം, അക്കാലത്ത് തന്നെ ആക്ഷേപം ഉയർന്നിരുന്നു. അപ്പോൾ ഏതായാലും അവസാന നിമിഷത്തിൽ അവരെ കണ്ണൂരിൽ നിന്ന് വടകരയിലേക്ക് മാറ്റി എന്ന സൂചന P Jayarajan നൽകിയിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. കാരണം വടകരയിലേക്ക് അവർ മാറ്റിയതും തോൽപ്പിക്കാൻ തന്നെ ആയിരുന്നു എന്ന മട്ടിൽ ജനം സംശയിച്ചാൽ അതിന് കുറ്റം പറയാൻ സാധിക്കില്ല എന്നാണ് അദ്ദേഹത്തിന് പറഞ്ഞതിൻ്റെ ധ്വനി. ഇനി നമുക്ക് സംഭവിച്ചത് എന്താണ് എന്ന് നോക്കാം. വടകരയിലേക്കുള്ള അവരുടെ സ്ഥാനമാറ്റം, അതിനുശേഷം KK ശൈലജയ്ക്കെതിരായിട്ട് നിരവധി ആരോപണങ്ങൾ, നട്ടാൽ കുരുക്കാത്ത നുണകൾ തന്നെ ആ മണ്ഡലത്തിലുടനീളം പ്രചരിച്ചു എന്നത് വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. ഒരു പ്രധാന ആരോപണം അവർ കടുത്ത മുസ്ലിം വിരോധിയാണ് എന്നാണ്, അല്ലെങ്കിൽ ഇടതുപക്ഷം തന്നെ പൊതുവെ മുസ്ലിം വിരോധം ഉള്ള ഒരു പ്രസ്ഥാനമാണ് അല്ലെങ്കിൽ ഒരു വിഭാഗമാണ് എന്ന മട്ടിലുള്ള നട്ടാൽ കുരുക്കാത്ത നുണകളാണ് പ്രചരിപ്പിക്കപ്പെട്ടത്. അതുപോലെ തന്നെയാണ് KK Shailaja പാർലമെൻറ്റിൽ ചെന്നാൽ അവരെന്താണ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ഫലപ്രദമായി അവർക്ക് എങ്ങനെ വിഷയങ്ങൾ അവതരിപ്പിക്കാൻ സാധിക്കും, അവർക്ക് ഇംഗ്ലീഷ് ഭംഗിയായി കൈകാര്യം ചെയ്യാൻ സാധിക്കുമോ എന്നെല്ലാമായിരുന്നു മറ്റൊരു കുപ്രചരണം. ഇത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കോവിഡ് മഹാമാരി കൈകാര്യം ചെയ്ത രീതി അത് ലോകശ്രദ്ധ തന്നെ, ലോകത്തിൻ്റെ പ്രശംസ തന്നെ പിടിച്ച് പറ്റിയതാണ് എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവർ BBC-ക്കും മറ്റും അനുവദിച്ച ഇംഗ്ലീഷിലുള്ള ഇൻ്റർവ്യൂസ്, അതിൽ അവരെങ്ങനെയാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചത് എന്നതും ലോകസമക്ഷം ഉള്ളതാണ്. ഇത് പറഞ്ഞപ്പോൾ പെട്ടെന്ന് പണ്ട് AKG പാർലമെൻറ്റിൽ പറഞ്ഞൊരു കാര്യമാണ് ഓർമ്മ വന്നത്. അതായത്, ഞാൻ സംസാരിക്കുന്നത് പൊട്ട ഇംഗ്ലീഷായിരിക്കാം, പക്ഷേ ഞാൻ ജനകീയ പ്രശ്നങ്ങളാണ്, ജനകീയ വിഷയങ്ങളാണ് പാർലമെൻറ്റിൽ ഉന്നയിക്കുന്നത്. MP എന്ന നിലയ്ക്ക് എൻ്റെ ദൗത്യം അതാണ് എന്നായിരുന്നു AKGയുടെ വളരെ പ്രശസ്തമായ ആ വാചകം. അതിൻ്റെ ചുവട് പിടിച്ച് തന്നെ വേണം നമുക്ക് KK ശൈലജയുടെ BBC ഇൻ്റർവ്യൂവും മറ്റും വിലയിരുത്താനും. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്കെതിരായി ഉയർന്ന ഇത്തരം കുപ്രചരണങ്ങളെ ഫലപ്രദമായി ചെറുത്ത് തോൽപ്പിക്കാനും സത്യാവസ്ഥ വെളിച്ചത്ത് കൊണ്ടുവരാനുമെല്ലാം വേണ്ട വിധത്തിലുള്ള ശ്രമം ഇടതുപക്ഷത്തിൻ്റെ, വിശേഷിച്ച് CPM-ൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായോ എന്നതും വളരെ സംഗതമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യമായിട്ട് അവശേഷിക്കുകയാണ്.
P Jayarajan നമുക്കറിയാം. P Jayarajan Kannur CPM രാഷ്ട്രീയത്തിൽ വളരെ പ്രബലനായിട്ടുള്ളൊരു നേതാവാണ്. അദ്ദേഹത്തിനോടുള്ള ഇഷ്ടാനിഷ്ടങ്ങളെല്ലാം വളരെ പ്രസിദ്ധവുമാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു നേതാവ് ഇത്തരം കാര്യങ്ങൾ പാർട്ടി വേദിയിൽ തന്നെ തുറന്നടിച്ചു എന്നത് വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു വിഷയമായിട്ട് തന്നെ നമുക്ക് വിലയിരുത്തേണ്ടതാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ആ 2023-ൽ, അതായത് പിണറായിയുടെ ആ ഒരു പെരുന്തച്ചൻ കോംപ്ലക്സിൻ്റെ ഫലമായിട്ടാണ് അവരെ പാർലമെൻറ്റിലേക്ക്, അതായത് ശൈലജയെ പാർലമെൻറ്റിലേക്ക് അയക്കാനുള്ള ഒരു ആലോചന നടക്കുന്നത് എന്ന് അന്നേ നമ്മൾ സൂചിപ്പിച്ചിരുന്ന ആ ഒരു വീഡിയോ, 2023 മെയ് 18-ന് ചെയ്ത ആ വീഡിയോയുടെ പ്രസക്ത ഭാഗങ്ങൾ കൂടി നമുക്ക് കേൾക്കാം.
അല്പം വളഞ്ഞ വഴിക്ക് ചിന്തിക്കുന്നവർ പറയുന്നത് നെയ്യപ്പം തിന്നാൽ രണ്ടില്ലേ കാര്യം എന്നാണ്. ചുണ്ടിനും കപ്പിനുമിടയ്ക്ക് മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ട ഗൗരിയമ്മയുടെ ചരിത്രം തിരുത്തി കുറിക്കാൻ കേരളത്തിൻ്റെ ആദ്യ വനിതാ മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ള ശൈലജ ടീച്ചറെ ഡൽഹിക്ക് പറഞ്ഞുവിട്ടാൽ എന്താ പുളിക്കുമോ എന്നാണ് ഇക്കൂട്ടരുടെ മുനവെച്ചുള്ള ചോദ്യം.
ഇവിടെ ഈ അന്ന് ആ വീഡിയോയിൽ അവരെ സ്ഥാനാർത്ഥിയായി നിർത്തി ജയിപ്പിച്ച് ഡൽഹിക്ക് വിടുക എന്ന അതാണ് ഉദ്ദേശം എന്നായിരുന്നു നമ്മൾ വിലയിരുത്തിയത്. പക്ഷേ അതിനും ഒരുപടി കൂടി കടന്നാണ് പി ജയരാജൻ്റെ പ്രസ്താവന വായിച്ചെടുക്കേണ്ടത്. കാരണം വടകരയിൽ അവരെ നിർത്തിയത് തോൽപ്പിക്കാൻ തന്നെ ആയിരുന്നു എന്ന് ആണ് അദ്ദേഹം പറയുന്നത്. അല്ലെങ്കിൽ അങ്ങനെ ഒരു ആലോചന അതിൻ്റെ പിന്നിലുണ്ട് എന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അത് ഈ പറയുന്നത് പോലെ തന്നെ പാർട്ടിയുടെ കുഴപ്പമായിട്ട് അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിക്കില്ല. കാരണം നമുക്കറിയാവുന്ന കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെ അദ്ദേഹം അത് ജനങ്ങൾ അങ്ങനെയാണ് അവരെ തോൽപ്പിച്ചത്, അല്ലെങ്കിൽ അവരെ തോൽപ്പിക്കാൻ വേണ്ടിയാണ് വടകരയിലേക്ക് മാറ്റി സ്ഥാനാർത്ഥിയാക്കി നിർത്തിയത് എന്ന ഒരു സംശയം ജനങ്ങളുടെ ഇടയിലുണ്ട്, അല്ലെങ്കിൽ തോന്നൽ ജനങ്ങളുടെ ഇടയിലുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞ പശ്ചാത്തലം അങ്ങനെ വേണം നമ്മൾ വിലയിരുത്തുവാൻ എന്ന് തോന്നുന്നു.